അമ്മയാരെന്നറിയില്ലെനിക്കിന്ന്, അച്ഛനുമാരെന്നറിയില്ലിതുവരെ. പെറ്റൊരമ്മയെ കാണാതെ മണ്ണിനെ കെട്ടിപ്പിടിച്ചു കിടന്നതാവാം ഞാൻ. അമ്മിഞ്ഞപ്പാലിന്റെ ഗന്ധമറിഞ്ഞില്ല, അമ്മ തൻ നെഞ്ചിലെ ചൂടുമറിഞ്ഞില്ല. അക്ഷരമെന്തെന്നറിയില്ലെനിക്കിന്ന്, ആരുമില്ലിന്നിത് ചൊല്ലിത്തരുവാൻ. ബന്ധങ്ങളെന്തെന്നറിയില്ല കൂട്ടരേ, ബന്ധം നടിച്ചു പറയുന്ന നാട്ടിൽ. പിച്ച വച്ചു നടന്നോരു കാലവും പിച്ച തേടി അലഞ്ഞൊരു ജന്മവും നീട്ടിയ കൈകളിൽ കിട്ടിയ തൊട്ടുകൾ എണ്ണിയെടുത്തൊരു ബന്ധമാവാമത്. പുസ്തകസഞ്ചിയും പുത്തനുടുപ്പുമായി ചുറ്റിലുമെത്തുന്ന കൂട്ടുകാരെ, അക്ഷരമെന്തെന്നറിയില്ലെനിക്കിന്ന്, ആരുമില്ലിന്നിത് ചൊല്ലിത്തരുവാൻ.
അമ്മയില്ലാതിനി അന്തിയുറങ്ങുവാൻ കൂട്ടിനായി അമ്പിളി മാമനുണ്ട്. അമ്മിഞ്ഞപ്പാലിൻ്റെ ഗന്ധമറിഞ്ഞില്ല, അമ്മ തൻ നെഞ്ചിലെ ചൂടുമറിഞ്ഞില്ല. വേദങ്ങളോതിക്കൊടുക്കുന്ന നാട്ടിൽ ബോധം മറഞ്ഞെന്തോ ചെയ്യുന്നൊരു കൂട്ടർ. ദൈവത്തിൻ നാടെന്ന് ചൊല്ലുന്ന കൂട്ടരേ, ദൈവമാരെന്നറിയില്ലെനിക്കിന്ന്. അന്ധതയുള്ളൊരു നാട്ടിലെനിക്കിന്ന് അന്ധകാരമാണിഷ്ടം. അമ്മയില്ലാത്തൊരു നാട്ടിലെനിക്കെന്നും അന്ധകാരമാണിഷ്ടം. എനിക്കന്ധകാരമാണിഷ്ടം.